Hello guys, welcome to Manju Poloru Family Vlogs. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീന. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടതുപോലെ തന്നെ ഒരു വീഡിയോ വരാനുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. നമ്മൾ സ്ട്രേഞ്ചറായിട്ട് പരിചയപ്പെട്ട ഒരു ആർട്ടിസ്റ്റിൻ്റെ സ്റ്റോറിയൊക്കെ ആയിട്ട്. അപ്പോൾ ആ വ്ളോഗ് ഞാൻ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സോ അത് ഡിലേ ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബൈയോ.
നമ്മുടെ മുൻപത്തെ വ്ളോഗിൽ പറഞ്ഞതുപോലെ തന്നെ ഫോറം മാളിൽ വെച്ചിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ആർട്ടിസ്റ്റിനെ കണ്ടുമുട്ടി കേട്ടോ. മുൻപത്തെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയിന്ന് കണ്ടിട്ട് വായോ, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ ഇതാരാണ് എന്താണെന്നൊക്കെ. ആളെ എവിടെ വെച്ച് മീറ്റ് ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളെ പറ്റി ഒരു വ്ളോഗ് ചെയ്ത് എല്ലാവരുടെയും മുമ്പിൽ എത്തിക്കണം, ആളുടെ കഴിവുകൾ എല്ലാവരും അറിയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് കുഞ്ഞിൻ്റെ പടം വരയ്ക്കാം എന്നൊരിതിൽ ആൾ പറഞ്ഞു കേട്ടോ.
പൊന്നു അങ്കിളിനെ നോക്കി.
ഒരുപാട് ഒരുപാട് സന്തോഷം. ആൾ തന്നെ നമുക്കിത് വരച്ചു തരിക എന്ന് പറയുമ്പോൾ, എൻ്റെ പടം വരച്ചു, അതുപോലെ വാവയുടെ പടവും വരയ്ക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ. വലിയ ആളുകളൊക്കെ ആണെങ്കിൽ ഇരുന്ന് കൊടുക്കും, പക്ഷേ ഇവളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മിരുമിരുത്തൊക്കെ ഇരിക്കുമായിരുന്നു. എന്നാലും കുഞ്ഞു കുഞ്ഞുമിനി ഒരുപാട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. ആള് സ്പോണ്ടേനിയസ് ആയിട്ട് വരയ്ക്കുന്നതാണ്. ആൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് എന്താ നോക്കി കഴിയുമ്പോൾ തന്നെ ആളുടെ കഴിവ് മനസ്സിലാവും. അപ്പം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഫോറം മാളിലെത്തിയ ഒരുപാട് ആളുകൾ വന്ന് കണ്ടു പോകുന്നുണ്ടായിരുന്നു ആളവിടെ ഇരുന്ന് spot ഇൽ വരയ്ക്കുന്നത് കണ്ടിട്ട് കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കുറച്ച് നോയ്സസ് കേൾക്കാൻ പറ്റും. ഈ കാണുന്നത് പോലെ തന്നെ തൊട്ട് പുറകിലെ റോഡാണല്ലോ, അപ്പോൾ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് അതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സൈഡ് സൗണ്ട്സ് ഒക്കെ മനസ്സിലാക്കി ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ചോദിക്കുന്ന ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ സെഷൻ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മുമ്പോട്ട് കാണാൻ പറ്റും, അത് അടുത്ത സെക്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ദേ ആൾ ഓൾമോസ്റ്റ് വരച്ച് കഴിയുന്നുണ്ട്. കുഞ്ഞുമിനിയെ കാണിക്കുകയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. കുഞ്ഞു വാവന്മാർക്ക് ഫോൺ മാക്സിമം കൊടുക്കാത്തത് തന്നെയാണ് നല്ലത്. പക്ഷേ നമ്മുടെ artist വിഷ്ണുവിനൊന്ന് വരയ്ക്കാനായിട്ട് അവളൊന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്ന് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ആ സമയത്ത് ഫോൺ കൊടുത്തത് കേട്ടോ.
പൊന്നു അതാരെയാ വരച്ചേക്കുന്ന നോക്കി, കുഞ്ഞു നോക്കി.
നമ്മുടെ artist അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വരയ്ക്കുന്നത് നിങ്ങൾ വിചാരിക്കണം. പെർഫെക്ഷൻ ചെയ്യാൻ അങ്ങനെ കളറിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ആൾ പെട്ടെന്ന് ഡ്രോ ചെയ്ത് കംപ്ലീറ്റ് ഒരു കാരിക്കേച്ചർ പോലെ കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ആളുടെ നെയിമൊക്കെ എഴുതി ആൾ സൈൻ ചെയ്ത് കുഞ്ഞുമിനിക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ.
പൊന്നു ആരെയാ വരച്ചേക്കുന്നേ? ഏ നോക്കി, ആരെയാ വരച്ചേക്കുന്നേ?
അങ്കിളിന് കൈ കൊടുത്ത്, ഷേക്കാൻ കൊടുത്ത്, ഷേക്കാൻ കൊടുത്ത്.
ഹായ്, പൊന്നിനെ വരച്ചേക്ക് നോക്ക്.
ഈ കൈ.
ദേ കാണുന്നതാണ് ഫൈനൽ ഔട്ട് കേട്ടോ. സൂപ്പർ ആയിട്ടില്ലേ? Thank you Vishnu.